എറണാകുളം ജില്ലാ കായികമേളയിൽ പോയിന്റുകൾ വാരിക്കൂട്ടി കോതമംഗലവും മാർബേസിൽ സ്കൂളും. ജില്ലാ കായികമേളയുടെ രണ്ടാം ദിനം എഴുപത്തിയഞ്ച് പോയിന്റോടെ മാർബേസിൽ സ്കൂളാണ് മുന്നിലുള്ളത്. എറണാകുളം ജില്ലാ കായികമേളയുടെ ആദ്യ ദിനത്തിൽ പത്ത് സ്വർണം വാരിക്കൂട്ടി പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് കോതമംഗലം ഉപജില്ല. ആദ്യ ദിനം തന്നെ ഏഴ് വെള്ളിയും രണ്ട് വെങ്കലവുമടക്കം എഴുപത്തിയൊന്ന് പോയിന്റായിരുന്നു നിലവിലെ ചാമ്പ്യന്മാരുടെ സമ്പാദ്യം. അൻപത് പോയിന്റ് നേടിയ മാർബേസിൽ എച്ച് എസ് എസിന്റെയും ഇരുപത്തിമൂന്ന് പോയിന്റ് സ്വന്തമാക്കിയ കീരമ്പാറ സെന്റ് സ്റ്റീഫൻ എച്ച് എസ് എസിന്റെയും കരുത്തിലാണ് കുതിപ്പ്. കോതമംഗലം ഉപജില്ലാ കായികമേളയിൽ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ നാനൂറ്റി എഴുപത്തിയൊന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. ആദ്യ ദിനം അൻപത് പോയിന്റ് നേടി മുന്നിലെത്തിയ മാർബേസിൽ രണ്ടാം ദിനം പത്ത് ഗോൾഡും ഏഴ് സിൽവറും രണ്ട് ബ്രൗൺസും നേടി ഏകദേശം എഴുപത്തിയഞ്ച് പോയിന്റോടെ മുന്നിൽ തന്നെയുണ്ട്. നൂറിലധികം പോയിന്റ് നേടിയാണ് കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ല മുകളിൽ തന്നെ സ്ഥാനം നേടിയിരിക്കുന്നത്. കളിക്കളത്തിലെ മുറുകിയ പോരാട്ടങ്ങൾക്കൊപ്പം കഠിനമായ ചൂടിനെയും താരങ്ങൾ നേരിടേണ്ടതുണ്ട്. ജില്ലയ്ക്ക് പിന്നാലെ തന്നെ സംസ്ഥാന കായികമേളയും എത്തും. ഒരു മാസം കൊണ്ട് ഉപജില്ലയും ജില്ലയും സംസ്ഥാനവും വരുന്നതിനാൽ അധ്യാപകരും ആശങ്കയിലാണ്.
കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഠിനമായ ചൂട് എടുക്കുന്ന ഒരു സമയത്താണ് ഈ മീറ്റ് നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റേറ്റ് മീറ്റ് ആരംഭിക്കുകയാണ്. ഒരു മാസം കൊണ്ട് ഉപജില്ലയും ജില്ലയും സ്റ്റേറ്റും കൂടെ കൂടി വന്നതുകൊണ്ട് കുട്ടികൾക്ക് നല്ല രീതിയിൽ പങ്കെടുക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വന്നു ഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആ ചൂടിനും കാലാവസ്ഥയിലും അതിജീവിച്ചുകൊണ്ട് മാർബേസിലെ ചുണക്കുട്ടന്മാരും ചുണക്കുട്ടികളും ഏറ്റവും നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത്.
എന്നിരുന്നാലും കഠിനമായ കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ട് മാർബേസിലെ പോരാളികൾ അഭിമാന നേട്ടം കൊയ്യുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഗുരുക്കന്മാർ.
കുട്ടികൾ വളരെ മികവോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഠിനമായ ചൂടിന്റെയും അതുപോലെ തന്നെ സബ് ജില്ലാ കായികമേള കഴിഞ്ഞിട്ട് വളരെ വേഗം വന്ന റവന്യൂ കായികമേള, ആ ക്ഷീണമുണ്ടെങ്കിലും അതിനെപ്പോലും മറികടന്നുകൊണ്ടാണ് കുട്ടികൾ ഈ വിജയം നേടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വളരെ ആത്മവിശ്വാസത്തിലാണ്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ സംസ്ഥാന കായികമേളയെ അഭിമുഖീകരിക്കുന്ന കുഞ്ഞുങ്ങളാണിവർ. നല്ല രീതിയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കുട്ടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
News desk K C V news.